പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ഒരു 1/2 കിലോ ചിക്കൻ കാണും ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി ആദ്യം ഇട്ട് കൊടുക്കുക, ഉപ്പിട്ട് കൊടുക്കുക, മുളക് പൊടി ഇട്ട് കൊടുക്കുക, നല്ല മുളക് പൊടി ഇട്ട് കൊടുക്കുക, ഗരം മസാല ഇട്ട് കൊടുക്കുക, കൂടാതെ കുറച്ച് ചിക്കൻ മസാലയോട് ഇട്ട് കൊടുക്കുക. കുറച്ച് ചിക്കൻ മസാലയോട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ നാരങ്ങ നീര് സ്വല്പം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ കൈ കൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് അരമണിക്കൂറിന് ശേഷം വീണ്ടും ഇതെടുത്ത് നമുക്ക് കറി തയ്യാറാക്കാൻ തുടങ്ങാം. എന്നിട്ട് ഓരോ പീസായിട്ട് നമ്മൾ എണ്ണയിൽ ഞാൻ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വറുത്തെടുക്കണം. ചിക്കൻ എണ്ണയിൽ മൊരിഞ്ഞ് വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. ഉണ്ടെങ്കിൽ ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ചെറുതായി മൊരിഞ്ഞ് വന്നാൽ മതിയാകും. ഫോൺ പിടിക്കുകയും ചിക്കൻ മറിച്ചിടുകയും കൂടെ ആകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനിതൊന്ന് തിരിച്ചിട്ടിട്ട് നിങ്ങളെ കാണിക്കാം. ചിക്കൻ തിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. മറുവശവും കൂടെ മൊരിഞ്ഞു വരട്ടെ. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഈ ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട്. ഇത് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റി കൊടുക്കാം. ചിക്കൻ ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റിയിരുന്നു. ഇനിയും ബാക്കിയുള്ള എണ്ണയിലേക്ക് ബാക്കി കഷ്ണങ്ങളൂടെ വറുത്ത് വെക്കാം.
വീണ്ടും മറ്റൊരു പാത്രം അടുപ്പിൽ വെച്ചു. ആ വറുത്ത് കോരിയ എണ്ണ മിച്ചമുണ്ടായിരുന്നു. ആ എണ്ണ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു. അതിലേക്ക് ഞാൻ അരിഞ്ഞ സവാള അരിഞ്ഞ് തക്കാളിപ്പഴം കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇട്ട് വഴറ്റണം. ഇപ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയും ഞാൻ എടുത്തിട്ടില്ല, കാരണം ഇറച്ചിയിൽ അത് ഞാൻ ചിക്കനിൽ ഞാനത് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനാൽ ഇപ്പോൾ എടുത്തിട്ടില്ല. ഇനിയും അതിൻ്റെ ആവശ്യം ഇല്ല. ഇത് നമുക്ക് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതൊന്നിരുന്ന് വഴലട്ടെ. അതിനുശേഷം തക്കാളിപ്പഴം ഇട്ട് കൊടുക്കാം. സവാള വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് തക്കാളിയും ചേർക്കാം. തക്കാളിയും ഒന്ന് വഴന്ന് വരട്ടെ. അതിനുശേഷം വീണ്ടും മസാല ചേർക്കും. ഒരു കാര്യം ഞാൻ മറന്നുപോയിരുന്നു. ഞാൻ കുറച്ച് പെരുംജീരകവും പട്ട ഈ ഇല, കറുവായുടെ ഈ ഇലയും എടുത്ത് ആയിരുന്നു. എണ്ണയിൽ ആദ്യം തന്നെ ഇട്ട് ഒന്ന് മൊരിക്കണമായിരുന്നു. ഞാൻ ആ കാര്യം വിട്ടുപോയി. അതുകൊണ്ട് ഒരു സൈഡിലോട്ട് ഉള്ളിയും പഴുത്ത തക്കാളിയും മാറ്റി വെച്ചിട്ട് ഇത് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് മസാല ചേർക്കാം. മസാല മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി, സാധാരണ മുളക് പൊടി, പിന്നെ കൂടാതെ ഗരം മസാല, കുരുമുളക് പൊടി ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതും ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് പച്ചമണം പോകുന്നിടം വരെയും ഒന്ന് പൊരിയട്ടെ. മസാലയെല്ലാം നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇതിന് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ മസാലക്കൂട്ട് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇളക്കുക. വറുത്ത് കോരി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുക.
ചിക്കൻ ഓൾറെഡി വെന്തതാണ്. ഇനി അരപ്പും ഈ ചിക്കനും കൂടെ ഒന്ന് പിടിച്ചാൽ മതി. തിളച്ച് വരട്ടെ. ഈ ചിക്കനെ ഒന്ന് അടച്ചു കൊടുക്കാം. ഇനിയും കുറച്ച് നേരം മാത്രം വെച്ചിരുന്നാൽ മതിയാകും. അരപ്പെല്ലാം ഒന്ന് പിടിക്കട്ടെ. അടച്ചു കൊടുക്കാം. ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കറി ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ് ഇവ പ്രതീക്ഷിക്കുന്നു. ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. Thank you.